നമസ്കാരം. രാവിലെ അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ നോക്കുമ്പോൾ അത്യാവശ്യമായിട്ടൊരു സാധനമില്ലെന്ന് മനസ്സിലാകുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ അത് കടയിൽ പോയി വാങ്ങണം. ഇപ്പോഴാണെങ്കിൽ മൊബൈലിൽ ഓർഡർ ചെയ്താൽ മിനിറ്റുകൾക്കുള്ളിൽ വീട്ടിലെത്തും. quick commerce അഥവാ ദ്രുത വാണിജ്യ സേവനങ്ങൾ എന്നറിയപ്പെടുന്ന ഈ ബിസിനസ് രംഗം അതിവേഗത്തിലാണ് ഇന്ത്യയിൽ വളർച്ച കൈവരിക്കുന്നത്. സൊമാറ്റോയുടെ ഉടമസ്ഥതയിലുള്ള ബ്ലിങ്കിറ്റ്, സ്വിഗ്ഗി, ഇൻസ്റ്റാമാർട്ട്, ബിഗ് ബാസ്ക്കറ്റ് തുടങ്ങിയവരാണ് നിലവിൽ രാജ്യത്തെ quick commerce മേഖല നിയന്ത്രിക്കുന്നത്. ഈ കമ്പനികൾക്കെല്ലാം വെല്ലുവിളി ഉയർത്തി reliance റീറ്റെയിലും quick commerce മേഖലയിൽ സജീവമാകുകയാണ്. നവി മുംബൈയിലെയും ബംഗളൂരുവിലെയും തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ കമ്പനി അതിന്റെ ecommerce പ്ലാറ്റ്ഫോമായ jiomart വഴി ദ്രുത വാണിജ്യ സേവനം ആരംഭിച്ചു കഴിഞ്ഞു. തുടക്കത്തിൽ രാജ്യവ്യാപകമായി റിലയൻസിന്റെ 3000 റീറ്റെയിൽ സ്റ്റോറുകളിൽ നിന്നുള്ള പലചരക്ക് സാധനങ്ങൾ വിൽക്കും. ഫാഷൻ ഉൽപ്പന്നങ്ങൾ, സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സ്പീക്കറുകൾ തുടങ്ങിയ ചെറിയ ഇലക്ട്രോണിക്സുകളിലേക്കും jiomart സേവനം വിപുലീകരിക്കാൻ കമ്പനിക്ക് പദ്ധതികളുണ്ട്. reliance ഡിജിറ്റൽ, ട്രെൻഡ്സ് ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെയുള്ള റിലയൻസിന്റെ നിലവിലുള്ള സ്റ്റോറുകളുടെ ശൃംഖലയിലൂടെയായിരിക്കും ദ്രുത വാണിജ്യ സേവനങ്ങൾ ലഭ്യമാവുന്നത്. ഈ മാസം അവസാനത്തോടെ ഇന്ത്യയിലുടനീളം ദ്രുത വാണിജ്യ സേവനങ്ങൾ വിപുലീകരിക്കാനാണ് reliance പദ്ധതിയിടുന്നത്. മിക്ക ഓർഡറുകളും 10-15 മിനിറ്റിനുള്ളിൽ വിതരണം ചെയ്യാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ബാക്കിയുള്ളവ 30 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കും. സ്റ്റോറുകളെയോ വെയർഹൌസുകളെയോ ആശ്രയിക്കുന്ന മറ്റു quick commerce കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമായി reliance അതിന്റെ നിലവിലുള്ള റീറ്റെയിൽ സൗകര്യങ്ങൾ ഉപയോഗിക്കും. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ഡെലിവറി ഫീസോ പ്ലാറ്റ്ഫോം ഫീസോ ഈടാക്കുകയില്ല. ഡെലിവറിക്ക് അധിക ചാർജുകൾ ഈടാക്കുന്ന Blinkit, Swiggy, Instamart, Big Basket തുടങ്ങിയവയ്ക്ക് ഇത് തിരിച്ചടിയാണ്. കൂടാതെ jiomart സേവനങ്ങൾ ചെറിയ നഗരങ്ങളിലും പട്ടണങ്ങളിലും ലഭ്യമാക്കും. മറ്റു quick commerce കമ്പനികൾ ഇതുവരെ പ്രവേശിക്കാത്ത പ്രദേശങ്ങളാണ് ഇത്. രാജ്യത്തെ 1150 നഗരങ്ങളിലേക്ക് അതിവേഗ വാണിജ്യ സേവനം വ്യാപിപ്പിക്കുക എന്നതാണ് റിലയൻസിന്റെ ലക്ഷ്യം. ഒരു മണിക്കൂറിൽ ഡെലിവറി എന്ന പുതിയ ലക്ഷ്യത്തിലേക്ക് reliance retail അതിന്റെ കാഴ്ചപ്പാടുകൾ സ്ഥാപിക്കുകയാണ്. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിൽ reliance ഇൻഡസ്ട്രീസിന്റെ റീറ്റെയിൽ ഡിവിഷൻ ഒരു മണിക്കൂറിനുള്ളിൽ തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ ഉടനടി ഉൽപ്പന്ന ഡെലിവറികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബ്ലിങ്കിറ്റ്, സ്വിഗ്ഗി, ഇൻസ്റ്റാമാർട്ട്, സെപ്റ്റോ തുടങ്ങിയ കമ്പനികളുടെ നേതൃത്വത്തിലുള്ള quick commerce മേഖല ഇതിനകം തന്നെ 10 മിനിറ്റിനുള്ളിൽ ഓർഡറുകൾ നിറവേറ്റുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. നിലവിൽ റിലയൻസിന്റെ ദൈനംദിന ആവശ്യ വസ്തുക്കൾക്കുള്ള ഏറ്റവും കുറഞ്ഞ ഡെലിവറി സമയം 12 മണിക്കൂർ വരെയാണ്. ചില ഡെലിവറികൾക്ക് 3 ദിവസം വരെ എടുക്കും. ഡെലിവറി ജീവനക്കാരുടെ വലിയൊരു സംഘത്തെ നിയമിക്കുന്നതിനപ്പുറം reliance അതിന്റെ സ്റ്റോർ നെറ്റ്വർക്കുകളും വെയർഹൌസുകളും ഉപയോഗിച്ച് ഓർഡറുകൾ നിറവേറ്റാൻ പദ്ധതിയിടുന്നുണ്ട്. പരിമിതമായ സ്റ്റോർ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ jiomart പാർട്ട്ണർ സംരംഭത്തിലൂടെ കിരാന സ്റ്റോറുകളുമായി സഹകരിക്കാൻ reliance പദ്ധതിയിടുന്നുണ്ട്.